ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. മമ്മൂട്ടിയുടെ പുതിയ ഒരു സിനിമയുടെ ക്ലിപ്പിങ്സ് കേട്ടോ ഞാൻ ഈ കൊടുത്തേക്കുന്നത്. എന്താണെന്നറിയത്തില്ല കേട്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് നടനോട് അനുകൂലമായിട്ടൊന്നും തോന്നുന്നില്ല. ഇത് ഇന്നത്തെ സമൂഹത്തിൻ്റെ രീതി അനുസരിച്ച്, ഇന്നത്തെ തലമുറയുടെ കാഴ്ചപ്പാടുകൾ അനുസരിച്ച്, ഇന്നത്തെ സമൂഹത്തിൻ്റെ പോക്കനുസരിച്ച് ഇത് തെറ്റായ സന്ദേശം കൊടുക്കും പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എത്ര എന്താണ് സൈക്കോ പോലും തോറ്റു പോകുന്ന രീതിയിലുള്ള അഭിനയ മികവ്. അഭിനയമൊക്കെ ശരിയാണ്, നല്ല നന്നായിട്ട് ഇത്രയും നന്നായിട്ട് അഭിനയിച്ചു. പക്ഷെ ആ അഭിനയത്തിൽ കാണിച്ചിരിക്കുന്നത് ചിരിച്ചുകൊണ്ട് ഒരാളെ എങ്ങനെ കൊല്ലാമെന്ന രീതിയിൽ. ഇന്ന് പലതും പല വ്യക്തികളും സിനിമയെ അനുകരിച്ച് ആണ് ഇന്ന് പല കൊലയും നടത്തുന്നത്. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നത് പോലെയാണ് തോന്നിയത്. അപ്പോൾ ചില ആൾക്കാർ പറയും ഇതൊരു സിനിമയിലെ അഭിനയം എന്ത് രസമായിരുന്നെന്ന്. പക്ഷെ സൈക്കോകൾക്കിത് പുതിയ അറിവ് തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ ഒരു സൈക്കോ ചെയ്യുന്നത് പോലെ ഒരു സീനായിപ്പോയത്. അപ്പോൾ ഈ സീനിൽ എങ്ങനെയാണ് മുഴുവൻ സിനിമയെന്ന് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അതിൻ്റെ ട്രെയിലറോ വേറൊന്നും കണ്ടിട്ടില്ല. ഞാൻ സിനിമ കണ്ടില്ല. ഞാൻ ആ കൂടെ ഇപ്പം കണ്ട സിനിമയെന്ന് പറഞ്ഞാൽ എന്താണ്, ലോക കണ്ടു. ലോകയിൽ എനിക്ക് ഇഷ്ടപ്പെടായികയൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു. അതെന്താണ്, ഒരു ഫാൻറ്റസി പടമായിട്ടാണ് തോന്നിയത്. പിന്നെ നമുക്ക് നീലി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉറച്ചൊരു മുഖമുള്ളൂ. ആരാണ്? കത്തനാരും സുകന്യയും. അപ്പം നമുക്ക് ആ ഒരു രീതിയിലോട്ട് ആ ഇഷ്ടം അങ്ങ് പോകും. പിന്നെ എനിക്ക് എങ്ങനെ തോന്നിയതറിയാം ടൊവിനോയുടെ ആ ലോകയുടെ ആ ഒരു എൻട്രി, പിന്നെ ശക്തിമാൻ സീരിയലിൽ ശക്തിമാൻ വരുന്നത് പോലെ തോന്നി സത്യമായിട്ട്. അതിനങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ എന്തേലും ഇന്ന് ഈ സിനിമ കണ്ടപ്പോൾ ഒരു സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുത്ത പോലെ തോന്നി. കാരണം മമ്മൂക്കയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സീൻ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. വളരെയധികം നല്ല സീനും സിനിമകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വ്യത്യസ്തമായ ഭാവവും വ്യത്യസ്തമായ ആശയവും ഒരു സൈക്കോകളെ ജനിപ്പിക്കുന്ന തരത്തിലേക്ക് ആണെന്ന് എനിക്ക് തോന്നിപ്പോന്നു. അല്ലാതെ ഈ സിനിമയ്ക്ക് എന്താണ് ഇതിൻ്റെ പ്രമേയമെന്നൊന്നും അറിയത്തില്ല, ഫുള്ളും കണ്ടില്ലല്ലോ. എന്നാൽ ഈ സിനിമ വളരെ മോശമായിപ്പോയി. നമ്മുടെ ഈ ആവേശം സിനിമയിൽ കണ്ടില്ലേ, എടാ മോനെ എന്ന് വിളിച്ചിട്ടുള്ള ആ സീനും ആ പിള്ളേരെ കൊണ്ട് നടന്ന് കുടിക്കുന്നതും ഇന്ന് ഈ തലമുറ മൊത്തവും അനുകരിച്ചത് ആ ഒരു സിനിമയാണ്. പണ്ട് പ്ലസ് ടു ഇറങ്ങിയ സമയത്ത്, എൻ്റെ മോനൊക്കെ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ആ സിനിമ ഇവരുടെ ഹരമായിരുന്നു. കാരണം ആ സിനിമയിലുള്ള വെള്ളമടിയും പ്രണയവും അതെല്ലാം ഈ ഇവന്മാരുടെ അപ്പോഴത്തെ ഹരമായി മാറിയിരുന്നു. ഇന്ന് ഇന്നത്തെ സിനിമയിൽ ആവേശത്തിൽ ഈ കൊലയും വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് കണ്ടില്ല ഇന്നത്തെ തലമുറ എത്രമാത്രം വിവേകശൂന്യമായി പ്രവർത്തിക്കുന്നു. ഈ കാണുന്ന ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് എല്ലാം അവർ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റുന്നു. എന്നിട്ട് ആ എത്രമാത്രം മ്ലേച്ഛമായ രീതിയിൽ ഓരോ വ്യക്തികൾ പെരുമാറുന്നു. അപ്പം തന്നെ കണ്ടില്ലേ, ഇരുപതോ ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യനാണ് പത്തൊമ്പതുകാരിയെ കൊന്നത്. അതും ഒന്നരയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങേണ്ട കുട്ടി കണ്ടവന്മാരെ പുറകെ ഇറങ്ങി നടന്നുപോയി, കള്ളും കുടിച്ച് അർമാദിച്ച് അവസാനം കണ്ടില്ലേ ഒരു കല്ലിൽ ആ കുട്ടിയുടെ ജീവൻ പോയെന്ന് പറയുമ്പോൾ എങ്ങനെ ദയനീയമായ ഒരവസ്ഥയായിപ്പോയി. പിന്നെ പറഞ്ഞാൽ കേൾക്കൂല പിള്ളേരും, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പിള്ളേർ അമ്മമാരോ അച്ഛന്മാരോ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ജനറേഷൻ ഇപ്പോഴത്തത്. അതുകൊണ്ട് അച്ഛനും അമ്മയും ഒന്നും പറയാനും പറ്റില്ല. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ കണ്ടു, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി പാതിരാത്രി ഇറങ്ങിപ്പോരെന്ന് പറഞ്ഞ് പതിനെട്ട് വയസ്സും പതിനേഴ് വയസ്സുള്ള പിള്ളേർ തള്ളേനെ കൊന്നത്. അപ്പം നിങ്ങളത് കണ്ടു കാണും. അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിന് ഇന്നത്തെ പിള്ളേരോടൊന്നും പറയാൻ പറ്റില്ല. കാരണം പിള്ളേരുടെ ജീവിത രീതി മാറി, പിള്ളേരുടെ ആറ്റിറ്റ്യൂഡ് മാറി, പിള്ളേരുടെ ഓരോ നിമിഷത്തെയും കാഴ്ചപ്പാടുകൾ എല്ലാം മാറി. പിള്ളേരിന്ന് ന്യൂജൻ ന്യൂജൻ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇങ്ങനെ പുറത്ത് ഇറങ്ങി നടക്കണം, പിന്നെ പ്രണയം എന്ന് പറഞ്ഞുകൊണ്ട് സേ പ്രണയം പിന്നെ ബെസ്റ്റി എന്ന് പറഞ്ഞ് എന്താണ് ഇന്ന് ശാരീരികമായിട്ടുള്ള രീതിയിലേക്ക് മാറി ഇവരുടെ പ്രണയവും കാഴ്ചപ്പാടും. അതുകൊണ്ട് ഒക്കെയാണ് ഇന്നത്തെ സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും ഈ സിനിമകളെല്ലാം ഒരു കാരണമായി മാറിയെന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ ഈ ഒരു സീന് കണ്ടപ്പോൾ എന്തുകൊണ്ടോ ആവേശത്തെക്കാളും കൂടുതൽ യുവതലമുറ, സൈക്കോകളായ തലമുറകൾ ഇത് ഫോളോ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചു പോകും. കാരണം ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു പോക്ക് കണ്ടപ്പോൾ ഒരു നിരാശയോ, എത്ര കുട്ടികൾ ഇതിലൊക്കെ പോലെ അഡിക്റ്റായി മാറും എന്നത് വിചാരിച്ചിട്ടുള്ളൊരു ഇതാണ്. നിങ്ങളെന്ത് കണ്ടു നോക്ക്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇത് കണ്ടപ്പോൾ? പക്ഷെ അത് മമ്മൂക്ക നന്നായിട്ട് അഭിനയിച്ചു, ഫലിപ്പിച്ചു. എന്നാലും അതിനോട് എന്തുകൊണ്ടോ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുക, എന്നാൽ മാത്രമേ ഇന്ന് ഇതിനൊരു മാറ്റം വരുള്ളൂ. നിങ്ങൾ കൂടുതലായിട്ട് മക്കൾക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക. അതൊക്കെ തന്നെയാണ് കൂടുതൽ മക്കളെ നിങ്ങളുമായിട്ട് അടുപ്പിക്കാനുള്ള മാർഗം നിങ്ങൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ മക്കൾ നിങ്ങൾക്കൊപ്പം നിൽക്കുകയുള്ളൂ. അവരെ കൈവിട്ട് കളഞ്ഞിട്ട് ഇതിൽ കൊലപാതകികളും കള്ളന്മാരും ലഹരിക്കടിമകളും സൈക്കോകളും ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയിട്ട് ദണ്ണപ്പെട്ട് കരയുന്നതിനേക്കാൾ ഭേദം നിങ്ങൾ ഇപ്പോഴത്തെ ഈ ലോകത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുക. ആണായാലും പെണ്ണായാലും രണ്ടുപേരും തുല്യമായിട്ട് പരിപാലിച്ച് കൊണ്ടുപോകാനുള്ള മാർഗം നിങ്ങൾ സ്വീകരിക്കണം. കാരണം ഇന്ന് എന്താ ഡേറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പതിനേഴ് വയസ്സുള്ളൊരു ആൺകുട്ടീനെ ഒരു പ്രായമുള്ള ഒരു പത്തമ്പത് അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു മുതുക്ക് കിളവൻ വശീകരിച്ചെടുക്കുന്നു. ആണിനെ വശീകരിച്ച് ആണുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന രീതിയിലേക്ക് മാറി. ഇന്ന് ജാസി ആശയം കണ്ടില്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തിന് തന്നെ വിപത്ത് തന്നെയാണ്. മറ്റുള്ളവരങ്ങനെ ജീവിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുഞ്ഞു മക്കളിൽ ഇതെല്ലാം തെറ്റായ ചിന്തകൾ കൊടുക്കുന്നു. അതിൻ്റെ ഒരു ദണ്ണം മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ പൊതിഞ്ഞ് സൂക്ഷിക്കുക, കരുതലോടെ സംരക്ഷിക്കുക, കഴുകൻ കണ്ണുകൾക്ക് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുക. ആണായാലും പെണ്ണായാലും കഴുകൻ കണ്ണുകൾ തന്നെയാണ്. അതുകൊണ്ട് മക്കളെ പൊന്നുപോലെ സംരക്ഷിച്ച് നിങ്ങൾ കൊണ്ടുപോവുക. ഒരു പരുവം കഴിയണത് വരെ അവരെ പപ്പ കുഞ്ഞുങ്ങളായിട്ട് തന്നെ കൂട്ടുക. പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ് വിട്ട് കളയല്ല്. കാരണം അവർ ആ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയിൽ തെറ്റുകളിൽ ചെന്ന് വീഴും. അതുകൊണ്ട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ പൂർണ്ണമായിട്ട് എടുക്കണം. ഇത് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.